രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയഞ്ച് ശനി. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ഇടവം പതിനൊന്ന്. വാർത്തകൾ വായിക്കുന്നത് G Ravi. ഇസ്രായേലിന് തിരിച്ചടി, രാജ്യാന്തര കോടതിയുടെ ഉത്തരവ്. റഫയിൽ ആക്രമണം നിർത്തണം, റഫ അതിർത്തി തുറക്കണം, രാജ്യാന്തര പരിശോധന വേണം. ഗാസയിലെ റഫയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം അടിയന്തരമായി നിർത്തിവയ്ക്കാൻ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് കീഴിലുള്ള രാജ്യാന്തര നീതിന്യായ കോടതി ഉത്തരവിട്ടു. ദുരിതാശ്വാസ സഹായത്തിനായി ഈജിപ്തിനും ഗാസയ്ക്കുമിടയിലുള്ള റഫ അതിർത്തി തുറക്കണം, റഫയിൽ രാജ്യാന്തര പരിശോധനയ്ക്ക് സൗകര്യമൊരുക്കണം, ഒരു മാസത്തിനകം പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. ഇസ്രായേൽ ഉഗാണ്ട പ്രതിനിധികളുടെ വിയോജിപ്പോടെ പതിനഞ്ച് ജഡ്ജിമാരടങ്ങുന്ന പാനൽ ഉത്തരവിന് അംഗീകാരം നൽകി. ഗാസയിലെ കൂട്ടക്കുരുതി തടയണമെന്ന മാർച്ചിലെ ഉത്തരവിന് ശേഷം സ്ഥിതി കൂടുതൽ വഷളാവുകയാണ് ചെയ്തതെന്ന് കോടതി കുറ്റപ്പെടുത്തി. രണ്ടാഴ്ചയ്ക്കിടെ തൊണ്ണൂറായിരം പലസ്തീൻകാർക്ക് കിടപ്പാടം നഷ്ടമായി. റഫയിൽ മരുന്നും വെള്ളവും ഭക്ഷണവുമില്ലാത്ത അവസ്ഥയാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ദക്ഷിണാഫ്രിക്ക നൽകിയ അടിയന്തര ഹർജിയിലാണ് ഉത്തരവ്. ഉത്തരവനുസരിക്കില്ലെന്ന് ഇസ്രായേൽ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലിന് മേൽ കൂടുതൽ രാജ്യാന്തര സമ്മർദ്ദത്തിന് ഉത്തരവ് വഴിയൊരുക്കും. ഗാസയിലെ ഇസ്രായേൽ സൈനിക നടപടി പൂർണ്ണമായി നിർത്തിവെക്കണമെന്നാവശ്യപ്പെടുന്ന ദക്ഷിണാഫ്രിക്കയുടെ ഹർജി I C ജെയുടെ പരിഗണനയിലുണ്ടെങ്കിലും തീരുമാനമാകാൻ ഏറെക്കാലമെടുക്കും. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി യെയാവ് ഗലാൻഡ്, ഹമാസ് നേതാവ് യഹ്യ സിൻവർ അടക്കമുള്ളവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെന്ന് പ്രോസിക്യൂഷന്റെ അപേക്ഷ രാജ്യാന്തര ക്രിമിനൽ കോടതിയുടെ പരിഗണനയിലാണ്. ഗാസ ആക്രമണം നീട്ടിക്കൊണ്ടുപോകുന്നതിനെതിരെ ഇസ്രായേലിൽ തന്നെ കടുത്ത പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. വംശഹത്യ ഒഴിവാക്കണമെന്ന് ജനുവരിയിലും മാനുഷിക ദുരന്തം തടയണമെന്ന് മാർച്ചിലും I C J ഉത്തരവിട്ടിരുന്നു. ഉത്തരവ് അംഗീകരിക്കില്ലെന്ന് ഇസ്രായേൽ. റഫയിലെ സൈനിക നടപടി അവസാനിപ്പിക്കണമെന്ന രാജ്യാന്തര നീതിന്യായ കോടതിയുടെ ഉത്തരവ് അംഗീകരിക്കില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. ഇസ്രായേലിന്റെ നിലനിൽപ്പിനെതിരായ ഹമാസ് നിലപാടിനെ ശരിവെക്കുന്നതാണ് ഉത്തരവെന്ന് ധനമന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവുമായ ബസലേൽ സ്മോട്രിച്ച് ആരോപിച്ചു. ഉത്തരവിനെ സ്വാഗതം ചെയ്ത ഹമാസ് രാജ്യാന്തര അന്വേഷണവുമായി സഹകരിക്കുമെന്ന് അറിയിച്ചു. ഗാസ മുഴുവൻ ദുരിതം അനുഭവിക്കുമ്പോൾ റഫയിൽ മാത്രം ആക്രമണം നിർത്തിയതുകൊണ്ട് കാര്യമില്ലെന്നും ഹമാസ് നേതാവ് ബാസിം നയീം പറഞ്ഞു. ലോകത്തിന്റെ ഏകാഭിപ്രായമാണ് ഉത്തരവിലൂടെ പ്രകടമായതെന്ന് പലസ്തീൻ അതോറിറ്റി പ്രതികരിച്ചു. വെടിനിർത്തൽ സംബന്ധിച്ച് Egypt president Abdel Fattah al Sisi U S president Joe ബൈഡനുമായി ഫോണിൽ ചർച്ച നടത്തി.
ഇപ്പോൾ ഇടപെടുന്നില്ലെന്ന് സുപ്രീം കോടതി. സമ്പൂർണ്ണ വോട്ട് വിവരം പ്രസിദ്ധീകരിക്കണമെന്ന ഉപഹർജി മാറ്റിവെച്ചു. ബൂത്ത് അടിസ്ഥാനത്തിൽ വോട്ടുകളുടെ പൂർണ്ണ വിവരം പൊതുജനങ്ങൾക്കായി വെബ്സൈറ്റിൽ പരസ്യപ്പെടുത്തണമെന്ന ആവശ്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്താതെ പിന്നീട് പരിഗണിക്കാനായി സുപ്രീം കോടതി മാറ്റിവെച്ചു. വോട്ടെടുപ്പ് അന്തിമഘട്ടത്തിലെത്തിയതിനാൽ തൽക്കാലം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിശ്വസിച്ച് മുന്നോട്ട് പോകാമെന്നും വോട്ടെടുപ്പ് നടപടിയെ ബാധിക്കാതിരിക്കാനാണിതെന്നും ജഡ്ജിമാരായ ദീപാങ്കർ ദത്ത, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരുടെ ബെഞ്ച് പറഞ്ഞു. ഫലത്തിൽ ജൂലൈ എട്ട് വരെയുള്ള വേനലവധിക്ക് ശേഷമേ വിഷയം പരിഗണിക്കൂ എന്ന് വ്യക്തമായി. സന്നദ്ധ സംഘടനയായ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിന്റെ ഉപഹർജി സ്ഥിരം ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിടുകയും ചെയ്തു. അപേക്ഷയിൽ എ ഡി ആർ ഉന്നയിക്കുന്ന പല കാര്യങ്ങളും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കോടതിയുടെ പരിഗണനയിലുള്ള ഹർജിയിലുള്ളതാണെന്ന് വാദത്തിനിടെ അവധിക്കാല ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഇതോടെ പോളിംഗ് ശതമാനം സംബന്ധിച്ച് പ്രതിപക്ഷ പാർട്ടികളും ഹർജിക്കാരും ഉന്നയിച്ച ആശങ്കകൾക്ക് തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോഴും പരിഹാരമുണ്ടാകില്ല. ഒന്നര മണിക്കൂറോളം പ്രാഥമിക വാദം കേട്ട ശേഷമാണ് ഹർജി സ്ഥിരം ബെഞ്ച് പരിഗണിക്കട്ടെ എന്ന് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത വ്യക്തമാക്കിയത്. വോട്ടിംഗ് യന്ത്രത്തിൻ്റെയും വി വി പാറ്റിൻ്റെയും വിശ്വാസ്യത ചോദ്യം ചെയ്തുള്ള കേസിൽ സുപ്രീം കോടതി വിശദമായി പരിശോധിച്ച കാര്യങ്ങളാണ് ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വാദിച്ചു. ഓരോ ബൂത്തിലും രേഖപ്പെടുത്തുന്ന വോട്ടുകളുടെ പൂർണ്ണ വിവരമടങ്ങുന്ന ഫോം പതിനേഴ് സി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന ആവശ്യത്തെ എതിർക്കുകയും ചെയ്തു. ഹർജിക്കാരുടെ ഉദ്ദേശശുദ്ധിയെ വരെ ചോദ്യം ചെയ്തായിരുന്നു കമ്മീഷന്റെ വാദം. കമ്മീഷൻ വോട്ടിംഗ് ശതമാനം പ്രസിദ്ധീകരിക്കുന്നതിൽ വന്ന കാലതാമസം കാരണമാണ് ഇപ്പോഴത്തെ ഹർജിയെന്ന് എ ഡി ആർ വിശദീകരിച്ചു. ആറാം ഘട്ടം വോട്ടെടുപ്പ് ഇന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന്. എട്ട് സംസ്ഥാനങ്ങളിലെ അൻപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിലേക്കാണ് പോളിംഗ്. ഇതോടൊപ്പം ഒഡീഷയിലെ നാൽപ്പത്തിരണ്ട് നിയമസഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പും നടക്കും. അവയവ മാഫിയ ഒരാൾ കൂടി അറസ്റ്റിൽ. രാജ്യാന്തര അവയവ കച്ചവട റാക്കറ്റിനു വേണ്ടി മനുഷ്യക്കടത്ത് നടത്തിയ മലയാളി സംഘത്തിലെ ഒരാളെ കൂടി കേരള പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. എടത്തല സ്വദേശി സജിത്ത് ശ്യാമാണ് അറസ്റ്റിലായത്. ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന റാക്കറ്റിന്റെ ഇടനിലക്കാരനായ കൊടുങ്ങല്ലൂർ വലപ്പാട് സ്വദേശി സബിത്തുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ ആളാണ് സജിത്ത്. ശനിയാഴ്ച രാത്രി അറസ്റ്റിലായ സബിത്തിന്റെ ചോദ്യം ചെയ്യൽ പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. ഹൈദരാബാദിലെ അവയവ കച്ചവട റാക്കറ്റിനു വേണ്ടി വിദേശത്തേക്ക് കടത്തിയവരുടെ കൂട്ടത്തിലുള്ള മലയാളികളെ കണ്ടെത്താനുള്ള ശ്രമവും നടക്കുന്നു. ഉത്തരേന്ത്യയിൽ നിന്ന് കടത്തിയവരുടെ പട്ടിക അതത് സംസ്ഥാനങ്ങൾക്ക് നൽകും. കൊച്ചിയിലെത്തിയ തമിഴ് കുടുംബങ്ങളെ തിരിച്ചയച്ചു. മടക്കി അയച്ചത് മുഖ്യ കണ്ണി അറസ്റ്റിലായതിൻ്റെ പിറ്റേന്ന്. രാജ്യാന്തര അവയവ കച്ചവടത്തിനായി വാടക വീടെടുത്ത് നൽകി കൊച്ചിയിൽ താമസിപ്പിച്ചിരുന്ന അഞ്ച് തമിഴ് കുടുംബങ്ങളെ റാക്കറ്റിൻ്റെ കേരളത്തിലെ മുഖ്യകണ്ണിയായ സബിത്ത് അറസ്റ്റിലായതിൻ്റെ പിറ്റേന്ന് നാട്ടിലേക്ക് തിരിച്ചയച്ചു. സബിത്തിന്റെ തൊടുപുഴ സ്വദേശിയായ ഇടനിലക്കാരൻ വഴിയാണ് ശ്രീലങ്കൻ വംശജരായ ഇവരെ കൊച്ചിയിലെത്തിച്ചതെന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നു. ഹൈറേഞ്ചിലെ തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളികളെയാണ് റാക്കറ്റ് കെണിയിൽപ്പെടുത്താൻ ശ്രമിച്ചത്. അവയവ കച്ചവടത്തിന് ഇരയായ ആലപ്പുഴ സ്വദേശിനി പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ ഉൾപ്പെട്ട അതേ ഏജന്റാണ് തമിഴ് കുടുംബങ്ങളെ തിരിച്ചയച്ചത്. വ്യാജ ആധാർ കാർഡും പാസ്പോർട്ടും നിർമ്മിച്ച് ജോലിക്കായി ഇന്ത്യയിലെത്തുന്ന ശ്രീലങ്കൻ വംശജരെയാണ് വൻതുക വാഗ്ദാനം ചെയ്ത് അവയവ റാക്കറ്റ് കെണിയിൽ വീഴ്ത്തുക. ഉത്തരേന്ത്യൻ അതിഥി തൊഴിലാളികളും ഇരകളായിട്ടുണ്ട്. തട്ടിപ്പിനിരയായവരിൽ മലയാളികൾ മാത്രമാണ് പരാതിയുമായി പോലീസിനെയും മാധ്യമങ്ങളെയും സമീപിക്കുന്നത്. സബിത്തിനെ നിയന്ത്രിക്കുന്ന ഹൈദരാബാദ് അവയവ കച്ചവട റാക്കറ്റ് സമൂഹ മാധ്യമങ്ങളിൽ പരസ്യം നൽകിയാണ് ഇരകളെ വീഴ്ത്തുന്നത്. കേരളത്തിൽ ഇത് സാധ്യമല്ലാത്തതിനാലാണ് പ്രാദേശിക ഇടനിലക്കാരെ നിയോഗിച്ചത്. തെലങ്കാന പോലീസ് പിടികൂടി രജിസ്റ്റർ ചെയ്ത സാൻഡി സിൻഡിക്കേറ്റിന്റെ കേസ് ഡയറിയിൽ ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വൃക്കയ്ക്ക് ഇരുപത് ലക്ഷം രൂപയാണ് പരസ്യം നൽകിയ റോഹൻ മാലിക് വാഗ്ദാനം ചെയ്തത്. അവയവ കച്ചവട റാക്കറ്റിന്റെ ഫോൺ നമ്പർ അടക്കമായിരുന്നു പരസ്യമെന്ന് തെലങ്കാന പോലീസിന്റെ കേസ് ഫയലിൽ പറയുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനം ഓർഡിനൻസുകൾ ബില്ലുകളായി സഭയിലേക്ക്. മന്ത്രിസഭാ തീരുമാനം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകാത്തതിനാൽ. തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിനായി നേരത്തെ അംഗീകരിച്ച രണ്ട് ഓർഡിനൻസുകളും ബില്ലുകളായി ജൂണിലെ നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഓർഡിനൻസുകൾക്ക് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനിയും അനുമതി നൽകാത്ത സാഹചര്യത്തിലാണ് ഇവ ബില്ലുകളായി മാറ്റുന്നത്. ഇപ്പോഴത്തെ നിലയിൽ ബില്ലുകൾ പാസായി ഓഗസ്റ്റിൽ മാത്രമേ വാർഡ് വിഭജന നടപടികളിലേക്ക് കടക്കാനാകൂ. എങ്കിലും ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരണം സർക്കാർ നേരത്തെ നടത്തിയേക്കും. കമ്മീഷൻ പ്രവർത്തനം തുടങ്ങുന്നത് ബിൽ പാസായി നിയമമായ ശേഷം മാത്രമായിരിക്കും. തിങ്കളാഴ്ചത്തെ മന്ത്രിസഭാ യോഗം അംഗീകരിച്ച രണ്ട് ഓർഡിനൻസുകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടണമെന്നാവശ്യപ്പെട്ട് ഗവർണർ മടക്കി അയച്ചതോടെയാണ് സർക്കാർ പ്രതിസന്ധിയിലായത്. ഓർഡിനൻസുകൾ ഗവർണർ അംഗീകരിച്ച ശേഷം നിയമസഭാ സമ്മേളന തീയതി തീരുമാനിക്കാമെന്ന ആലോചനയിൽ മന്ത്രിസഭാ യോഗം പതിവുള്ള ബുധനാഴ്ചയിൽ നിന്ന് വെള്ളിയാഴ്ചത്തേക്ക് മാറ്റി. ഗവർണർ മറിച്ച് തീരുമാനമെടുത്തതോടെ സർക്കാർ വെട്ടിലായി. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ഇനിയും അനുമതി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ബില്ലുകൾ അവതരിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് നീങ്ങിയത്. സഭാ സമ്മേളനം തീരുമാനിച്ചാൽ പിന്നെ ഓർഡിനൻസുകൾക്ക് പ്രസക്തിയില്ല. ത്രിതല പഞ്ചായത്തുകളിലും നഗരസഭകളിലും വാർഡ് വിഭജനത്തിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്തി രാജ്, കേരള മുനിസിപ്പാലിറ്റി നിയമങ്ങളിൽ ഭേദഗതി വരുത്താനുള്ള രണ്ട് ഓർഡിനൻസുകളാണ് ബില്ലുകളായി മാറ്റുന്നത്. സഭാ സമ്മേളനത്തിൻ്റെ തുടക്കത്തിൽ ബില്ലുകൾ അവതരിപ്പിച്ച ശേഷം സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുകയും സമ്മേളനം പൂർത്തിയാക്കും മുൻപ് ഇവ പാസാക്കിയെടുക്കുകയുമാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഫെബ്രുവരിയിൽ വാർഡ് വിഭജനത്തിനായി ഇങ്ങനെ ബില്ലുകൾ പാസാക്കിയെങ്കിലും കോവിഡ് സാഹചര്യത്തിൽ ഇവ റദ്ദാക്കിയിരുന്നു. അതേ ബില്ലുകളാണ് വീണ്ടും സഭയിലേക്ക് എത്തുന്നത്.
ഭിന്നശേഷിക്കാർക്ക് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലും പ്രവേശനം. ഭിന്നശേഷിക്കാരായ ആറിനും പതിനെട്ടിനും മധ്യേ പ്രായമുള്ള വിദ്യാർത്ഥികൾക്ക് അൺഎയ്ഡഡ് മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനത്തിന് അർഹതയുണ്ടെന്ന് സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ എസ് എച്ച് പഞ്ചാപകേശൻ അറിയിച്ചു. ഇവരുടെ അപേക്ഷ നിരസിക്കാൻ മാനേജ്മെൻറ്റുകൾക്ക് അവകാശമില്ല. നിരസിച്ചാൽ അംഗീകാരം റദ്ദാക്കി മേധാവികൾക്കെതിരെ ക്രിമിനൽ കേസെടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ശുഭദിനം. നന്ദി.